കല്ലായി പാലം പൊന്നാക്കി തന്നാലും അത് പൊന്ന് വിളയണ നാടാണ് മക്കളെ. ഏത് കല്ലായി എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു നാടാണ്. എന്ന് വെച്ചാൽ കോഴിക്കോടിന്റെ ഏത് സൈഡിലേക്കാണെങ്കിലും ആക്സസ് ഉള്ള ഒരു സ്ഥലമാണ്. അടിപൊളി കിട്ടില്ല സ്ഥലം. അവിടെ കല്ലായി റെയിൽവേ സ്റ്റേഷൻ ഉണ്ടല്ലോ, അതിന്റെ ഏകദേശം അടുത്തായിട്ട് മംഗളം സ്റ്റോപ്പ്. അവിടെ നമ്മളെ കയ്യിൽ ഈ ഒരു വീടും നാലേ മുക്കാൽ സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിക്കണേ. ഈ കല്ലായി ടൗൺ എന്ന് പറയുമ്പോൾ നമ്മളെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്കും വളരെ അടുത്തായിട്ടാണ്. എന്ന് വെച്ചാൽ ഒരു ഒന്നര കിലോമീറ്റർ പരിധിയിലാണ് സംഭവം കിടക്കുന്നത്. ടൗണുകളാണെങ്കിലും പല വിധത്തിലും പല സൈഡിലേക്കും റോഡ് ആക്സസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. നിങ്ങൾക്ക് ഈ ഒരു വീട് വേണ്ട എന്നുണ്ടെങ്കിൽ ഇത് പൊളിച്ചിട്ട് നല്ലൊരു ഫ്ലാറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാണ്ടല്ല നിങ്ങൾക്ക് പൊന്ന് വിളയിക്കുക. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഈ വീടിന്റെ കാര്യം പറയണമെങ്കിൽ നാലേ മുക്കാൽ സെന്റ് സ്ഥലത്ത് മൂന്ന് ബെഡ്റൂമുള്ള വീടാണ്. അതിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂം ആട്ടോ. എന്റെ പൊന്നുമക്കളെ, വീട് കുറച്ച് പഴക്കമുണ്ട്. നിങ്ങൾക്ക് അത് എടുത്തു കഴിഞ്ഞാൽ ഒന്ന് നന്നാക്കി എടുത്തു കഴിഞ്ഞാലും സെറ്റാക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു.